നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ലക്ഷ്യ സ്റ്റോറിനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് LAKSHYA STORE? ലക്ഷ്യയുടെ ബ്രാഞ്ചുകളുള്ള സ്ഥലത്തും അതിന് പുറമേ കുറച്ച് ഭാഗങ്ങളിലും ലക്ഷ്യയുടെ പുസ്തകങ്ങൾ ഡിസ്കൗണ്ടോടുകൂടി ലഭിക്കുന്നതാണ് LAKSHYA STORE. ലക്ഷ്യയുടെ പുസ്തകങ്ങൾക്ക് ഏകദേശം റാങ്ക് ഫയലിന് 400 രൂപ വരെ MRPയിൽ നിന്ന് കുറഞ്ഞാണ് ഈ സ്റ്റോർ വഴി ഞങ്ങൾ വിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിനടുത്ത് താമസിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പോലും പലപ്പോഴും ലക്ഷ്യയുടെ വെബ്സൈറ്റിൽ കയറുകയും അതുവഴി ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പുസ്തകം വാങ്ങുന്നതാണ് പതിവ്. കാരണം അവിടെ റേറ്റ് കുറവായതുകൊണ്ട് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വാങ്ങുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായൊരു പോസ്റ്റൽ ഡിലേ ആയ 2ഓ 3ഓ 4ഓ ദിവസങ്ങൾ കഴിഞ്ഞാണ് പുസ്തകം ലഭിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ തൊട്ടടുത്ത് അവരുടെ അഡ്രസ്സ് പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. അവർക്ക് നേരിട്ടെത്തി അന്നേ ദിവസം തന്നെ ഈ പുസ്തകം അതേ റേറ്റിൽ വാങ്ങാൻ സാധിക്കുന്നതാണ് ലക്ഷ്യയിലെ സ്റ്റോർ. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അതൊരു പ്രയോജനകരമായ വസ്തുതയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും അത് ഇൻഫോം ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് തമ്പാനൂരും അതിനു പുറമെ statue യിലും തിരുവനന്തപുരം ജില്ലയിലെ പരിസര പ്രദേശങ്ങളായ Neyyattinkara, Balaramapuram, Kattakada, Venjaramoodu, അതോടൊപ്പം തന്നെ Attingal എന്നീ സ്ഥലങ്ങളിലും ലക്ഷ്യയുടെ സ്റ്റോറ് പ്രവർത്തിക്കുന്നുണ്ട്. Then Thiruvananthapuram ജില്ലയ്ക്ക് പുറമെ Kollam കോളേജ് ജംഗ്ഷനിലും Alappuzha ഇരുമ്പ് പാലത്തിനടുത്തുമാണ് ലക്ഷ്യ സ്റ്റോറുകളുള്ളത്. മറ്റ് ജില്ലയിലേക്കുള്ള സ്റ്റോറുകളുടെ പ്രവർത്തനം വളരെ വേഗത്തിൽ തുടങ്ങുന്നതിനെ കുറിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റോറുകളിൽ നിന്ന് നിങ്ങൾ പുസ്തകം പർച്ചേസ് ചെയ്യുമ്പോൾ ലക്ഷ്യയുടെ വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന അതേ റേറ്റിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ പുസ്തകം ലഭിക്കും. ഈ ഒരു കാര്യം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഓരോ ഉദ്യോഗാർത്ഥികളും ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.